Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരമാണ് unni mukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് 12-ലൂടെ മോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയമായ സിനിമകളിൽ അഭിനയിച്ചു. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ unni mukundan തിളങ്ങിയിരുന്നു. ഇപ്പോൾ മാർക്കോ എന്ന ചിത്രമാണ് ഉണ്ണി മുകുന്ദന്റേതായി പുറത്തെത്തിയ ചിത്രം. മലയാളം ഇതുവരെ കാണാത്ത വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുകളുമായാണ് മാർക്കോയുടെ വരവ്. ഉണ്ണി മുകുന്ദന്റെ സംഹാര താണ്ഡവമാണ് ചിത്രത്തിൽ കാണുന്നതെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഇന്ന് unni mukundan എന്ന നടൻ ആഘോഷിക്കപ്പെടുകയാണ്. ഈ വേളയിൽ മുൻപൊരു അഭിമുഖത്തിൽ നടൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തനിക്കൊരു സിനിമാ നടിയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നാണ് unni mukundan പറയുന്നത്. ഒരേ പ്രൊഫഷനിൽ നിന്ന് തന്നെ വിവാഹം കഴിച്ചാൽ ഒന്നാമത്തെ കാര്യം അസൂയ തോന്നും, പൊസസീവ് ആകും, അത് പലവിധ വിഷയങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ അവർ ഏതേലും ഹീറോസിനൊപ്പം അഭിനയിച്ച ഏതേലും സീനുകൾ കണ്ടാൽ നമ്മളപ്പോൾ മൂഡ് ഓഫ് ആണെങ്കിൽ ഉറപ്പായും അത് പ്രശ്നമാകും. വേറെ ഒന്നുമില്ല. പിന്നെ സിനിമാ നടികളെ വിവാഹം കഴിച്ചാൽ സുന്ദരികളായിരിക്കും, അതിനർത്ഥം മറ്റാർക്കും ഭംഗി ഇല്ലെന്നല്ല. എങ്കിലും ആക്ട്രസ്മാർ എല്ലാവരും ഭംഗിയുള്ള കുട്ടികൾ തന്നെയാണ്. പിന്നെ ചിലപ്പോൾ ഇനി ഒരു നടി തന്നെ ഭാര്യ ആകുമ്പോൾ എല്ലാ തരത്തിലും നമുക്ക് ഓക്കെ ആയിരിക്കും. കാരണം നമ്മുടെ പ്രൊഫഷൻ ഒക്കെ അറിയുന്ന ആളായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ഓക്കെ ആണെങ്കിലും പക്ഷെ എന്റെ ഷോർട്ട് കമ്മിങ്സ് ആണ് ഇതൊക്കെ. എല്ലാവർക്കും ഈ ചിന്ത ഉണ്ടാകുമെന്നില്ല. എനിക്ക് പ്രശ്നമായേക്കാം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന് മാത്രം. ഇനിയൊരു പക്ഷേ ഒരു നടിയെ തന്നെ വിവാഹം കഴിക്കുകയാണെങ്കിൽ കല്യാണത്തിന് ശേഷം അഭിനയിച്ചാൽ കുഴപ്പമില്ല, ഹീറോ ഞാൻ തന്നെ ആയിരിക്കും എന്നും ഏറെ രസകരമായി ഉണ്ണി പറയുന്നു. ഇതിനോടകം തന്നെ സിനിമാ രംഗത്ത് നിന്നും നിരവധി നടിമാരുടെ പേരിനോടൊപ്പം ഉണ്ണിയുടെ പേരും ചേർത്ത് നിരവധി ഗോസിപ്പുകൾ വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ നടി മഹിമ നമ്പ്യാരുമായുള്ള വിവാഹ വാർത്തയാണ് ശ്രദ്ധ നേടിയത്. എന്നാൽ ഇതിനോടൊന്നും ഉണ്ണിയോ മഹിമയോ പ്രതികരിച്ചിരുന്നില്ല. നേരത്തെ നടി അനുശ്രീയുടെ പേരും ഇത്തരത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്റെ പേര് പലരുമായിട്ടും കണക്ട് ചെയ്ത് വരാറുണ്ട്. അവരെല്ലാം കല്യാണം കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനുശ്രീയുടെ പേരിനൊപ്പം ഗോസിപ്പ് വന്നത്. അതിനർത്ഥം അനു വിവാഹം കഴിച്ചു പോകാറായി എന്നാണെന്ന് തമാശ രൂപേണ നടൻ പറഞ്ഞിരുന്നു. എനിക്കൊരു റിലേഷൻഷിപ്പും ഇല്ല, എന്നിട്ടും എന്താണ് എന്റെ പേര് ഇങ്ങനെ വരുന്നതെന്ന് ഞാനും ആലോചിക്കാറുണ്ട്. ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അനുവിന് ചിരിയായിരിക്കും. കാരണം പുള്ളിക്കാരിക്ക് ഇത് ആദ്യമായിട്ടാവും ഗോസിപ്പ് വരുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെയല്ലെന്നും unni mukundan പറഞ്ഞിരുന്നു. അതേസമയം തന്റെ വിവാഹത്തെക്കുറിച്ച് ഉണ്ണി മുൻപ് പറഞ്ഞിരുന്നത് ഇങ്ങനെയായിരുന്നു. ഒരു അഭിനേത്രിയെ വിവാഹം ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്, ആഗ്രഹമുണ്ട്, പക്ഷേ അത് നടക്കുമോ എന്ന് അറിയില്ല. തന്റെ കല്യാണത്തിനായി അമ്മ കാത്തിരിക്കുകയാണ്. നാളെ എന്റെ കല്യാണമാണെന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ അമ്മ എല്ലാം റെഡിയാക്കും. അത്രയ്ക്കും ആഗ്രഹത്തോടെ അമ്മ എന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ലവ് മാരേജ് നല്ലതാണ്, കല്യാണം കഴിഞ്ഞിട്ടും ലവ് ആവാമല്ലോ, എന്തെങ്കിലുമൊക്കെ നടന്നാൽ മതിയായിരുന്നു എന്നുമാണ് unni mukundan പറഞ്ഞിരുന്നത്.